ചെന്നൈ മധുരവോയിലിന് സമീപം നവദമ്പതികൾ ജീവനൊടുക്കിയ സംഭവം വല്ലാത്ത ഞെട്ടലാണ് നാട്ടുകാർക്ക് സമ്മാനിച്ചിരിക്കുന്നത്. മധുരവോയിലിന് സമീപം ആലപ്പാക്കം ധനലക്ഷ്മി നഗറിൽ താമസിക്കുന്ന ശക്തിവേലും ആരതിയുമാണ് വിവാഹത്തിനു പിന്നാലെ ജീവനൊടുക്കിയത്. മധുരവോയിലിൽ കട നടത്തി വരികയായിരുന്ന തിരുനെൽവേലി സ്വദേശി ഇരുപത്തിരണ്ടുകാരനായ ശക്തിവേൽ ഇരുവീട്ടുകാരുടെയും സമ്മതത്തോടെ കഴിഞ്ഞ ജനുവരിയിലാണ് ഇരുപതുകാരിയായ ആരതി എന്ന യുവതിയെ വിവാഹം കഴിച്ചത്. വിവാഹശേഷം ഇരുവരും മധുരവോയിലായിരുന്നു താമസം ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ ബന്ധുക്കൾ ഫോണിൽ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല, കടയും തുറന്നിരുന്നില്ല. ഏറെ നേരം കഴിഞ്ഞിട്ടും വീടിന്റെ വാതിലും തുറക്കാത്തതിനെ തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ മധുരവയൽ പോലീസ് സ്ഥലത്തെത്തി വീടിന്റെ വാതിൽ തകർത്ത് അകത്തു കടന്നപ്പോൾ ഭാര്യയെയും ഭർത്താവിനെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഇരുവരുടെയും ശരീരങ്ങൾ പുറത്തെടുത്ത് മേൽ നടപടികൾക്കായി കിൽപ്പാക്കം സർക്കാർ ആശുപത്രിയിലേക്ക് അയച്ചു. തുടർന്ന് മധുരവയൽ പോലീസ് അന്വേഷണം തുടങ്ങി. ഇവരുടെ വീട്ടിൽ നിന്ന് ജീവൻ ഒടുക്കുന്നതിന് മുമ്പ് ഇവർ എഴുതിയ കത്ത് പോലീസ് കണ്ടെടുത്തു. അതിൽ, എന്റെ ലിംഗത്തിന്റെ ഞരമ്പ് പൊട്ടി, എനിക്കിനി ഒരു കുട്ടിയുണ്ടാകില്ല, അതിനാൽ ഞങ്ങൾ ജീവൻ ഒടുക്കുന്നു, ആരും ഇതിൽ ഉത്തരവാദികളല്ല എന്ന കത്ത് പോലീസ് കണ്ടെടുത്തു. വിവാഹശേഷം ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടപ്പോൾ ശക്തിവേലിന്റെ ലിംഗത്തിലെ ഞരമ്പ് പൊട്ടിയതായും അതിനുശേഷം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയാതെ വന്നതായും പറയുന്നു. കുട്ടി ഇനി ഉണ്ടാകില്ല എന്ന മനോവിഷമത്തെ തുടർന്നാണ് ആശുപത്രിയെ സമീപിക്കാതെ ജീവൻ ഒടുക്കുന്നതിലേക്ക് ഇവർ കടന്നതെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായെന്ന് പോലീസ് പറഞ്ഞു. ലിംഗത്തിന്റെ ഞരമ്പ് പൊട്ടിയാലും അത് ശസ്ത്രക്രിയയിലൂടെ ശരിയാക്കാമായിരുന്നെന്നും അതിന് ജീവൻ ഒടുക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല എന്നും ശക്തിവേലിന്റെ ഒരു ബന്ധു പറഞ്ഞു. അവൻ ഇത്രയും സീരിയസ് ആയ ഒരു കാര്യം ഞങ്ങളോടൊന്നും പറഞ്ഞിരുന്നില്ല എന്നും അയാൾ പറഞ്ഞു. ആ പെൺകുട്ടിക്കും അതിനുള്ള ബോധമില്ലാതെ പോയല്ലോ, അവൾക്കെങ്കിലും അവനെ പറഞ്ഞു മനസ്സിലാക്കാമായിരുന്നല്ലോ. ഇന്നത്തെ വൈദ്യശാസ്ത്രം അത്രയും വികസിച്ചു പോയല്ലോ, അപ്പോൾ ഇതൊക്കെ നിസ്സാരമായ കാര്യമല്ലേ എന്നും വേദനയോടെ ബന്ധു പറഞ്ഞു. അതേസമയം കണ്ടെടുത്ത കത്തിൽ ചില അക്ഷരപ്പിശകുകളുണ്ടെന്നും കൃത്യമായ അന്വേഷണം നടത്തി വരികയാണെന്നും ഇവർ തന്നെയാണോ കത്ത് എഴുതിയത് എന്നുമാണ് പോലീസ് അന്വേഷിക്കുന്നത്. പ്രാഥമിക വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദുരൂഹ മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.